ഹലോ ഗുയ്സ്, ദേ നമ്മുടെ ആലപ്പുഴയിൽ ഭയങ്കര മഴ. ദേ ഇത് കണ്ടോ, നമ്മുടെ ശവക്കോട്ടപ്പാലം ഒറിജിനൽസിന്റെ ആവിക്ക് നിൽക്കുവാണ്. ദേ കണ്ടോ, നട്ടപ്രാന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഇതെന്താ മുഴുത്ത വട്ടാണെന്ന് തോന്നുന്നു. നല്ല മഴയത്ത് ദേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഓർത്തത് ഇങ്ങനെ ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര മഴ കാരണം നമ്മൾ നൈസായിട്ടൊന്ന് പുറത്തോട്ടിറങ്ങിയത്, ചെറിയ മഴ കൊള്ളാന്ന് പറഞ്ഞു. പക്ഷേ ചെറിയ മഴയില്ല ഗൈസ്, ഇത് ഇച്ചിരി കൂടിയ മഴയായി പോയി. ഇത് വെള്ളമൊക്കെ പോണ ഓടിക്കുക. നമ്മളത് കനാലൊക്കെ നോക്കിയത്, കനാലിലേക്ക് അവസ്ഥ അവസ്ഥ ഇത് നമ്മുടെ ശവക്കോട്ടപ്പാലം. ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. ഇത് കണ്ടില്ലേ, വണ്ടീന്റെ പുറത്തുനിന്ന് ഇറങ്ങാണ്ട് മഴയും നനഞ്ഞോണ്ടിരിക്കുന്നു ഗൈസ്. ശവക്കോട്ടപ്പാലം ഭയങ്കര മഴ, അടിപൊളി അടിപൊളി സൂപ്പർ മഴ. കണ്ട മഴ കണ്ടോ? എവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട് പറയൂ, ഏതൊക്കെ ജില്ലയിൽ മഴ പെയ്യുന്നുണ്ട് പറയൂ. രാവിലെ തന്നെ രാവിലെ തന്നെ ആട് തോമ സ്റ്റൈലില് മുണ്ടൊക്കെ മടക്കി കുത്തി ചാടി ഇറങ്ങിയതാണ്. ഇതാകുമ്പോ കുഴപ്പമില്ല, മുണ്ട് മടക്കി കുത്തി മതി. പാൻറ്റൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ചാക്ക് കണക്കിരിക്കും, ജീൻസൊക്കെ നനഞ്ഞു. ഇതാകുമ്പം നൈസായിട്ട് ഇങ്ങനെ കയറ്റിയ സിമ്പിൾ പരിപാടി. ഇത് നമ്മൾ രണ്ടുപേരും മഞ്ഞക്കോട്ടാണ് ഗൈസ്. നമുക്ക് ഇവിടെ നിന്നിട്ട് മഞ്ഞക്കോട്ടാണ്. ദേ പോണവൻ, അയ്യോ അത് പച്ചയാണല്ലോ. നമുക്ക് കുറച്ച് മഞ്ഞക്കോട്ടുണ്ട് ഇവിടെ നിന്നിട്ട്, റോസ് കോട്ട്, മഞ്ഞക്കോട്ടെണ്ണി കാണിച്ചു തരാം. മഞ്ഞക്കോട്ട് ദേ പോണവൻ, ദേ പോണു, വീണ്ടും ദേ പോണു മഞ്ഞക്കോട്ട്. ഇവിടെ മഞ്ഞ ഇവിടെ എല്ലാവർക്കും എന്തുവാന്ന് പറയണം, മഞ്ഞക്കോട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എവിടെ ചെന്നാലും മഞ്ഞക്കോട്ട്, മഞ്ഞക്കോട്ട്. ദേ പോണവൻ, ദേ പോണവൻ, മഞ്ഞക്കോട്ടിട്ട് ദേ പോണവൻ. ഈ കോട്ടിറങ്ങിയ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഉപകാരമാണ്. കാരണം നേരെ പൊക്കുക, ഇടുക, താത്തുക, പോകുക. അങ്ങനെയാണ് നമ്മൾ ഈ കോട്ടിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ദേ പോണു, മഞ്ഞയല്ല അത് പച്ചയാണ്. ദേ പോണു, ദേ പോണവൻ, മഞ്ഞ മഞ്ഞ, ഇഷ്ടം പോലെ മഞ്ഞ, ഒത്തിരി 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 മഞ്ഞ. ദേ വരുന്നു മഞ്ഞ. അയ്യോ മഞ്ഞ വണ്ടിയാണ് കേട്ടോ അത്. അയ്യോ സോറി ഗൈസ്. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ
മഞ്ഞ മാറ്റി മിക്കവാറും പച്ച പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ നമ്മൾ മഞ്ഞയാക്കിയത് കൊണ്ട് എല്ലാവരും പച്ച പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്.
മഞ്ഞ മാറ്റി. ആ
നോക്കട്ടെ, നമ്മൾ ഇനിയും കാണിച്ചു തരാം നിങ്ങൾക്ക് മഞ്ഞക്കോട്ട്.
മഞ്ഞക്കോട്ടിട്ടാലും പോണില്ല, അല്ലാത്തപ്പം മൊത്തം മഞ്ഞയാണല്ലോ.
ആ
ദേ പോണു ദേ പോണു ദേ പോണു പാന്റ് ഷർട്ട് ഇട്ട മഞ്ഞ. ദേ പോണു ദേ പോണു അടുത്ത മഞ്ഞ. കണ്ട മഞ്ഞ. ഇത് കഴിഞ്ഞ വർഷത്തെ മഞ്ഞയാണെന്ന് തോന്നുന്നു, ഇച്ചിരി ലൈറ്റ് ആയിട്ട്. ഇത് നോക്കിക്കേ, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് നിന്നിട്ട് തന്നെ എന്തോരം മഞ്ഞ പോയെന്നറിയാം. നോക്കട്ടെ, ഇനിയും മഞ്ഞ വരുവാന്ന് നോക്കട്ടെ. ഗിസ് കാണിച്ചു ഇപ്പൊ ശരിയാക്കി തരാം. ഇത് നമ്മുടെ ചൗക്കട്ടപ്പാലത്തിൻ്റെ അവിടെ മറ്റേ കെ സി ബി ഇലക്ട്രിസിറ്റി ഓഫീസാണ്. അപ്പൊ നമ്മൾ അതിന്റെ വാതിക്കൽ ഇങ്ങനെ വന്ന് മഴ കൊള്ളാൻ വേണ്ടി തന്നെയാണ്. മഴയെന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു മഴയായിപ്പോയി. ഭയങ്കര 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 മഴയായിപ്പോയി. ഒത്തിരി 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 മഴ. ദേ വരുന്ന മഞ്ഞ, ദേ K S R T C bus, ദേ പോണോ ദേ പോണോ മഞ്ഞ ഇട്ടുണ്ട്, ദേ പോണോ കണ്ട മഞ്ഞ. ദേ പോണു. ദേ നമ്മളാണകത്ത് ബർഗമാൻ വണ്ടിക്കകത്ത് വരുന്നു ഗുയ്സ്. കണ്ടോ, ദേ ഉണ്ട് ദേ ഉണ്ട് അടുത്തു ദേ പോണു മഞ്ഞയിട്ടുണ്ട്. ദേ ജച്ചയും മഞ്ഞ, ദേ മഞ്ഞ, ദേ വരുന്നത് ബർഗമാൻ, ദേ ബർഗമാൻ കണ്ട ബർഗമാനിൽ മഞ്ഞയിട്ടുണ്ട് പോണു ഗൈസ്. ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു അടുത്ത മഞ്ഞ. ദേ വരുന്നത് ഇഷ്ടം പോലെ മഞ്ഞ, ഒത്തിരി ഒത്തിരി മഞ്ഞ. നീമിക്കാൻ പോകുന്ന ഇക്കായും മഞ്ഞക്കോട്ട്. ദേ പോണു. എങ്ങോട്ട് ഒരു മഞ്ഞപ്പാണല്ലോ ഇവിടെ.
ആ പിന്നെ വേറൊരു കാര്യമേ, പിന്നെ വേറൊരു കാര്യം, മിക്കവരും ദേ ഇങ്ങനത്തെ കോട്ട ഇട്ടേക്കുന്നത് കണ്ടോ, ശ്രദ്ധിച്ചാ?
ആ പറഞ്ഞോളൂ.
എല്ലാരും ഇങ്ങനെ.
അതാകുമ്പോ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്, പെട്ടെന്ന് ഇട്ടിട്ട് പോവാം നമുക്ക്.
ആ അതാണ് അതാണ് നമ്മള് കാശിന്റെ ഒന്നുമല്ല,
അല്ല കാശിന്റെ അല്ല, തീർച്ചയായിട്ടും അല്ല ഗൈസ്, കാശിന്റെ അല്ല.
അല്ല അല്ല കാശിന്റെ അല്ല, കാശ് കൊടുത്താൽ വലിയ മുട്ടക്കാട്ടൻ റെയിൻകോട്ടൊക്കെ കിട്ടും. പക്ഷേ ഇതതല്ല, ഇതൊരു രസമാണ്.
ഇതൊരു രസമാണ്, വേറെ വൈബാണ്, വേറെ മൂഡാണ്. ഇത് കോട്ടൊന്നും ഇടാണ്ട് മഴയത്ത് മറ്റേ വാട്ടർ പ്രൂഫ് ബനിയനൊക്കെ ഇട്ടോണ്ട് പോണത്. ഇത് കൊടയും പിടിച്ചിട്ട് പോണത്.
മഴയത്ത് കൊടയും പിടിച്ച് ഒരു രാവിലെ തന്നെ മഴ ഭ്രാന്താണ്.
രാവിലെ തന്നെ മഴ നനയാൻ വേണ്ടി ഇറങ്ങി പ്രാന്ത് പിടിച്ചു ഗൈസ്.
സത്യം പറഞ്ഞ എന്തോ ചുമ്മാ എന്തിന്റെ കേടായിരുന്നറിയത്തില്ല, ചുമ്മാ ഒരു രസം.
രസമല്ലേ രാവിലെ തന്നെ ഗൈസ്, ഒരു രസമല്ലേ ഗൈസ്.
സുബ അതെ, സുബഹിക്ക് എഴുന്നേറ്റ് വിടാന്ന് വിചാരിച്ചതാ.
ആ
അപ്പൊ എന്താ സംഭവിച്ചു, ഉറങ്ങിപ്പോയി. പിന്നെ ഒരു എട്ട് മണിയായപ്പോ അങ്ങ് ഇറങ്ങി.
കണ്ടോ, പറയുന്നത് കള്ളാണെങ്കിലും കേൾക്കാൻ രസമാണ്.
നമുക്ക് മഴയത്ത് ഇങ്ങനെ ഇങ്ങനെ പോയി എടുത്തോണ്ടും പോലെ നീ ഇങ്ങനെ പിടിച്ചെടുക്കും.
പക്ഷെ നനയൂടാ.
പച്ച പച്ച ഫ്ലൂറസെന്റ് മഞ്ഞ. ദീ പോണം ദീ പോണം ദീ പോണം ദീ പോണം മഞ്ഞ കിട്ടാ.
പിന്നെ വേറൊരു സത്യം പറയുന്നത് നമ്മുടെ പഴയ കോട്ടാ കേട്ടോ, കഴിഞ്ഞ വർഷത്തെ
ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ കോട്ടാണ് ഗൈസ്. കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുന്നത്തെ വർഷത്തുള്ള കോട്ടാ.
കാണാം. ആ കഴിഞ്ഞ പക്ഷേ പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഇത് കഴിഞ്ഞ വർഷം നമുക്ക് കാണാൻ കിട്ടിയില്ല, ഏതോ കിറ്റിനകത്ത് ഇരിക്കുവായിരുന്നു. എടി കഴിഞ്ഞ വർഷം നമ്മൾ ഇതിട്ടില്ല, കഴിഞ്ഞ വർഷം നമ്മൾ ഇതേതോ കിറ്റിനകത്ത് ഒളിച്ചിരിക്കുവായിരുന്നു. നമുക്ക് ഈ വർഷമാണ് ഇത് കിട്ടിയതില്ല.
ആ കണ്ടില്ല, തപ്പിയിട്ട് കിട്ടി.
ഇത് ഇഷ്ടം പോലെ മഞ്ഞക്കോട്ടിട്ടുള്ളൂ. എവിടെ വീണ്ടും വരുന്നത്? ദീ വരുന്നു ദീ വരുന്നു. കണ്ടാ മഞ്ഞ മഞ്ഞ. ഇപ്പൊ എത്ര മഞ്ഞയുണ്ട് ഈ ലോകത്ത് മുഴുവൻ മഞ്ഞക്കോട്ടാണ് ഗൈസ്. കൊറേ മഞ്ഞ കാണിച്ചു തരും ഞാനിന്ന്. പുറകിലിരുന്ന് പോണു മഞ്ഞക്കോട്ട. കണ്ട ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു. അവിടുന്ന് ഇവിടെ നിൽക്കാൻ മഞ്ഞ. ദേ പോണു
അപ്പൊ ദേ ക്യാമറ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ദേ ഷിയ ദേ പോന്നു.
ദേ പോണു മഞ്ഞ ദേ പോണു മഞ്ഞ. ഒരിളം മഞ്ഞയും ഒരു കടം മഞ്ഞ.
ഇളം മഞ്ഞ നരച്ച്. അപ്പൊ ദേ ഷിയ വാ. അപ്പൊ ഞങ്ങള് നേരെ ഒന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോവണതേ വരുന്നു.
ദേ വരുന്നൊരു മഞ്ഞ.
എനിക്ക് സൂം ചെയ്യാനൊന്നും പറ്റുന്നില്ല, നിങ്ങൾ സൂം ചെയ്ത് കണ്ടോളൂ കേട്ടാ. വാ കേറ്.
അപ്പൊ ദേ ഞാൻ വണ്ടി എടുക്കുകയാണ്.
അതെ നമ്മളെ പിന്നെ എണ്ണ അടിക്കാൻ പോവാ. ഇത് രണ്ട് മഞ്ഞ, രണ്ട് രണ്ട് മഞ്ഞ.
ദേ വരുന്നു രണ്ട് മഞ്ഞ. ദേ എങ്ങോട്ട് പോനാ?
എവിടെയെങ്കിലും പോവാ.
മെഡിക്കലും കൊണ്ടുപോകാനോ?
ഞാൻ ഒരിക്കലും
എടുത്തോ എടുത്തോ, നമ്മൾ പോകുക.
ഏ അതെ നമ്മള് പോവാണ് കേട്ടോ. നല്ല മഴയാണ്.
ദേ വരുന്നു, ദേ പോണു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈബല്ലേ ഇങ്ങനെ മഴയത്തൊക്കെ പോവാൻ,
പിന്നെ വേറെ മൂടാണ്.
വേറെ മൂടാണ്.
ദേ വരുന്നുണ്ട്, ദേ വരുന്നു ദേ വരുന്നു. മഞ്ഞ മഞ്ഞ. സത്യം പറഞ്ഞാ
ക്യാമറ ബ്ലറാവുന്നുണ്ട്. ഏ
എല്ലാവരുടെയും മഞ്ഞക്കോട്ട് മാത്രമേ ഉള്ളൂ.
ആ ബ്ലറാവും ബ്ലറാവും. അല്ല നമ്മളിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയത്ത് മഞ്ഞക്കോട്ട് എണ്ണാൻ പോയതാണെന്ന് തോന്നുന്നു, ഇറങ്ങിയതാണെന്ന് തോന്നുന്നു.
ദേ ഉണ്ട് ദേ ഉണ്ട് ലൈറ്റ് മഞ്ഞക്കോട്ട്.
നരച്ച മഞ്ഞ.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷത്തിന് മേലായ കോട്ടാണ്.
അഞ്ചാറ് വർഷത്തിന് മേളിലായ കോട്ടുകളാണ് അതൊക്കെ. സത്യം പറഞ്ഞാ എന്തോ കളറിലൊന്നും യാതൊരു കാര്യമില്ല, ഉപയോഗം നോക്കിയാൽ മതി.
എന്നിട്ട് എന്തുകൊണ്ട് എല്ലാരും മഞ്ഞക്കോട്ട് മേടിക്കുന്നു?
ആ, അത് ചുമ്മാ ഒരു രസം,
അട്രാക്ഷൻ.
അട്രാക്ഷൻ. നമ്മള് ഏത് എവിടെ വേ- നിന്നാലും മഞ്ഞ ഭയങ്കര സംഭവമാണ്, വേറിച്ച് നിൽക്കും. ഷേക്ക് ജംഗ്ഷൻ, നമ്മുടെ ഷേക്ക്, നമ്മുടെ നമ്മുടെ സ്വന്തം ഷേക്ക് ജംഗ്ഷൻ.
നമ്മുടെ ആലപ്പുഴയിലെ നമ്മുടെ സ്വന്തം ഷെയ്ഖിന്റെ, നമ്മുടെ ചങ്കിന്റെ കടയാണ് ഷെയ്ഖ് ജംഗ്ഷൻ.
അതെ അതെ. ഇത് ബ്ലർ ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, നല്ലപോലെ ബ്ലറായി.
അയ്യോ വെള്ളപ്പൊക്കം, വെള്ളം.
എന്നാ ഓഫ് ചെയ്താലാ ബ്ലർ ചെയ്ത്.
ആ കുറച്ച് ഓഫ് ചെയ്തു.
അപ്പൊ നമ്മള് പെട്രോൾ അടിച്ചിട്ട് കാണിച്ചു തരാം ബാക്കി. ഇത് മഞ്ഞക്കൂട്ട് കളക്ടറേറ്റ് ജംഗ്ഷൻ.
ഇത് ഒന്ന്, ഇത് വണ്ടിയിൽ വരുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
രണ്ട്, ഇത് ഇപ്പുറത്തേക്കുന്നു. മൂന്ന്, ഇങ്ങോട്ട് വരുന്നു. നാല്, ഒരെണ്ണം അങ്ങോട്ട് പോയി. അഞ്ച്.
ബ്ലർ കണ്ടോ? ഇത് നമ്മുടെ ഇൻസ്റ്റാമാർട്ടാണ് ഇവിടെ. കണ്ടോ? മഞ്ഞക്കോട്ടല്ല, ഇത് ഒരു മഞ്ഞ. അപ്പൊ ദേ നമ്മള് എണ്ണ അടിക്കാൻ വന്നേക്കുന്നത് മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലേക്കാണ്. അവിടെയാണ്. ഭയങ്കരമായിട്ട് ബ്ലർ ആയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ എത്രത്തോളം മഴയുണ്ടെന്ന്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. തൽക്കാലം നിങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
നിങ്ങൾ ബ്ലർ കണ്ട കിട്ടില്ല.
അതെ അതെ. ദേ ഒരു നടന്നു വരുന്ന ഒരു മഞ്ഞക്കൂട്ട്. കണ്ടോ?
ഗൈസ്, ഒരു മഞ്ഞക്കോട്ട് നടന്നു പോകും. ദേ ഇതിന്റെ പുറകിൽ ഒരു മഞ്ഞ, ദേ ഒരു മഞ്ഞ, ദേ വരുന്നൊരു മഞ്ഞ,
അതെ, നമ്മള് പെട്രോൾ പമ്പിൽ എത്തി. കണ്ടോ? പെട്രോൾ അടിക്കട്ടെ. അപ്പൊ അടുത്തൊരു മഞ്ഞ ദേ വരുന്നു.
ദേ ഒരു മഞ്ഞ, ദേ വരുന്ന മഞ്ഞ.
ദേ അടുത്തൊരു മഞ്ഞ വരുന്നുണ്ട്.
ഏ ഏ
ആണോ?
അത് ഇങ്ങോട്ട് അന്ന് നേരത്തെ അങ്ങോട്ട് പോയ ആ നടന്നു പോയ മഞ്ഞക്കോട്ടാണ് ഇത് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതറിയത്തൊന്നുമില്ല, നമ്മളിവിടുന്ന് പുറകിൽ നിന്നല്ലേ എടുക്കുന്നത്.
അതെ കണ്ടോ, ഇതേ മഞ്ഞക്കോട്ട് ബ്ലർ ആയതുകൊണ്ട് കാണാൻ പറ്റില്ല, ഇടക്കിടക്ക് ബ്ലർ ആയിക്കൊണ്ടിരിക്കുന്നു. മഴ ശക്തമായിട്ടുണ്ട്. അപ്പൊ നമ്മള് മഴ ശക്തമായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുവാണ്.